ഇക്കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി നേര്യമംഗലത്തിന് സമീപം K S R T C bus അപകടത്തിൽപ്പെട്ട് കീരിത്തോട് സ്വദേശിനിയായ പതിനാലുകാരി അനിറ്റ മരണപ്പെടുന്നത്. സംഭവത്തിന് പിന്നാലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അപകടത്തിന് കാരണമായത് ബസിന്റെ തേഞ്ഞ ടയർ പൊട്ടിയതായിരുന്നു. ദീർഘദൂര സർവീസ് നടത്തുന്ന ഒരു ബസിന്റെ ടയർ തേഞ്ഞു പൊട്ടുകയെന്ന് പറഞ്ഞാൽ ഇത് ആരുടെ അനാസ്ഥയാണ്? കട്ടപ്പന എറണാകുളം റൂട്ടിലായിരുന്നു അപകടം. ഒരു ട്രിപ്പിൽ മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടേണ്ട വണ്ടിയാണ് തേഞ്ഞ ടയറുമായി ഓടിയതെന്ന് പറയുമ്പോൾ ആരാണ് ഇതിന് മറുപടി പറയേണ്ടത്? നിരന്തരം സ്വകാര്യ വാഹനങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തുന്ന എം വി ഡി എന്റെ ഇത്തരം കാര്യങ്ങളിൽ മൗനം പാലിക്കുന്നു. നിരത്തുകളിൽ ഇൻഷുറൻസും ഫിറ്റ്നസും സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രം ബാധകമായതാണോ? K S R T C bus അപകടത്തിലായതിനു പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ എം പരിവാഹൻ ആപ്പിൽ ആ വാഹനത്തെ പറ്റി തിരഞ്ഞപ്പോൾ കിട്ടിയ വിവരങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ പറയുന്ന K S R T C ബസിന്റെ ഇൻഷുറൻസ് രണ്ടര വർഷം മുൻപ് കാലഹരണപ്പെട്ടതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ട് വരെയായിരുന്നു ഇൻഷുറൻസ് കാലാവധി. കൂടാതെ യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്ന രീതികളിൽ ഓടിയതിന് ഈ വാഹനത്തിന് നിരവധി തവണ ഫൈനും എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെയും അടച്ചിട്ടില്ല. ഇൻഷുറൻസ് ഇല്ലാതെ ഈ വാഹനങ്ങൾ എങ്ങനെ വാർഷിക ഫിറ്റ്നസ് ടെസ്റ്റ് പാസ്സായി യാത്രക്കാരെ കയറ്റി ഓടുവാൻ ഫിറ്റ്നസ് നേടി എന്നതാണ് ചോദ്യം. ഇൻഷുറൻസ് നിർബന്ധമല്ല എന്നതിന്റെ പേരിൽ ഇത്ര നിസാരവൽക്കരിച്ച് കാണേണ്ട ഒന്നാണോ ഒരു മനുഷ്യജീവൻ? പതിനൊന്ന് വർഷവും എട്ട് മാസവും കാലപ്പഴക്കമുള്ള വണ്ടി, ഇൻഷുറൻസുമില്ല, ടയർ തേഞ്ഞൊട്ടിയ നിലയിൽ. സാധാരണ ജനത്തിന്റെ ജീവനും സ്വത്തിനും യാതൊരു സംരക്ഷണവും നൽകാതെയുള്ള ഈ തോന്നിവാസം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എന്തുകൊണ്ട് സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രം ഇൻഷുറൻസും മറ്റും നിർബന്ധമാക്കുന്നു? സർക്കാർ വാഹനങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ലേ? ഇത് എവിടുത്തെ നിയമമാണ്? സുരക്ഷയില്ലാത്ത ബസ്സിന് സർവീസ് അനുവദിച്ച ഡിപ്പോ മാനേജരെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ഈ അപകട മരണത്തിന്റെ പശ്ചാത്തലത്തിൽ K S R T C ഇക്കഴിഞ്ഞ പത്തു വർഷത്തിനിടെ വാങ്ങിയ സ്പെയർ പാർട്സിന്റെ കണക്കെടുത്താൽ കെ എസ് ആർ ടി സിയിലെ സ്പെയർ പാർട്സ് അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയുടെ സ്പെയർ പാർട്സ് ആണ് പത്തു വർഷത്തിനിടെ K S R T C വാങ്ങിക്കൂട്ടിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കുകളിലാണ് ഈ വിവരങ്ങൾ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷത്തിൽ അൻപത്തൊൻപത് ദശാംശം എട്ട് നാല് കോടിയുടെ സ്പെയർ പാർട്സ് ആണ് K S R T C വാങ്ങിയത്. ആ സമയത്ത് കെ എസ് ആർ ടി സിക്ക് ആറായിരത്തിലേറെ ബസ്സുകൾ ഉണ്ടായിരുന്നു. നിലവിൽ നാലായിരം ബസ്സുകളാണ് സർവീസ് നടത്തുന്നതെന്നാണ് കണക്ക്. ഇതിൽ ഭൂരിപക്ഷം ബസ്സുകളും പതിനഞ്ച് വർഷത്തിൽ ഇതിൽ ഭൂരിപക്ഷം ബസ്സുകളും പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ളവയാണ്. നാലായിരത്തി താഴെ ബസ്സുകൾ മാത്രം സർവീസ് നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി മുപ്പത് കോടിയുടെ സ്പെയർ പാർട്സ് ആണ് K S R T C വാങ്ങിക്കൂട്ടിയത്. വല്ലപ്പോഴും മാത്രം ആവശ്യം വരുന്ന ലക്ഷങ്ങൾ വില വരുന്ന സ്പെയർ പാർട്സുകൾ ഇഷ്ടം പോലെ വാങ്ങിക്കൂട്ടുകയും ആവശ്യം വരുന്ന അധികം വില വരാത്ത ബോൾട്ടുകളും ബ്രേക്ക് സ്ലാറ്റ് അഡ്ജസ്റ്ററുകളും ഒന്നും വാങ്ങാതെ യാത്രക്കാരുടെ ജീവൻ വെച്ച് കളിക്കുകയാണ് ഇപ്പോഴും K S R T C ചെയ്യുന്നത്. ഇനി എന്നാണ് നമ്മുടെ സംവിധാനങ്ങൾക്ക് മാറ്റം വരുന്നത്? ഇത് സർക്കാരിന്റെ ജാഗ്രത കുറവും തികഞ്ഞ അനാസ്ഥയുമാണ്. നിരത്തുകളിൽ ഇൻഷുറൻസും ഫിറ്റ്നസും സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമല്ല ബാധകമാക്കേണ്ടത്. ജനങ്ങളുടെ ജീവനും സംരക്ഷണം വേണം. സുരക്ഷിതമായി പേടിയില്ലാതെ K S R T C ബസ്സുകളിൽ യാത്ര ചെയ്യാനും നിരത്തുകളിലൂടെ നടക്കാനും കഴിയണം.